ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ അപ്പോൾ ആദ്യമേ തെറ്റിപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേ എനിക്ക് കുറ നാല് ലിപ്സ്റ്റിക്ക് വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന്. അത് നിങ്ങളെ കാണിക്കാം, പിന്നെ കുറച്ച് കാര്യമൊക്കെ പറഞ്ഞിരിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, കാരണം ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. മടിയുടെ മാത്രമല്ല, ഇന്ന് ഞാൻ ഈ ഡേ ഇൻ my life എന്തോ കാണിക്കാനാണ് നിങ്ങൾ. എൻ്റെ ഡേയിലൊന്നും പ്രത്യേകിച്ച് നടക്കുന്നതുമില്ല, അതുമല്ല എടുക്കാനും വേണ്ടി നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാനൊരുമാതിരി തട്ടിക്കൂട്ടി വീഡിയോയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് നല്ല പോലെ അറിയാം. എനിക്ക് നല്ല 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 അടിപൊളി വീഡിയോസൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, നല്ലപോലെ പ്രസൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ എപ്പോഴും അങ്ങനെ പറ്റിയെന്നൊന്നും വരത്തില്ല. അപ്പോൾ ആ ലിപ്സ്റ്റിക്ക് കാണിക്കാം കേട്ടോ. നാല് ലിപ്സ്റ്റിക്ക്, ഇത് അഞ്ഞൂറ്റി അറുന്നൂറ് അടുപ്പിച്ചിട്ടുള്ള സാധനം കേട്ടോ ഈ നാല് ലിപ്സ്റ്റിക്ക്. ഇതിൻ്റെ കൂടെ എനിക്ക് ഈ പേന, ഐലൈനർ പെൻസില്, പെൻസിലാണോ പേന, ആ ഐലൈനർ പേന കിട്ടിയത്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാലേ, നമ്മുടെ യൂട്യൂബ് ഞാൻ എനിക്കൊന്ന് തുടങ്ങിയിട്ട് രണ്ട് വർഷം എന്താ അടുപ്പിച്ച് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. പതിനായിരം ഫോളോവേഴ്സ് കഴിഞ്ഞ് എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര വലിയൊരു കാര്യം പതിനായിരം ഫോളോവേഴ്സ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആ ലിങ്ക് ആണെങ്കിൽ കുറേ ആൾക്കാർക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഇന്ന് സ്റ്റോറി ഇടുവോ, ഇന്ന് സ്റ്റേറ്റസ് ഇടുവോ എന്നൊക്കെ ചോദിച്ച് കുറേ പേർക്ക്. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോണിൽ നിന്ന്, ചാച്ചൻ്റെ ഫോണില്ലല്ലോ, അപ്പോൾ ചാച്ചൻ്റെ മെയിൽ I D ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്തു, അമ്മയുടെ അതിൽ നിന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തു, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു. പിന്നെ വളരെ കുറച്ച് പേര്, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്തൊമ്പത് പേര് എനിക്ക് എന്നെ അറിയുന്നവരിൽ കൂടുതൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എന്നെ അറിയാത്ത ആൾക്കാരാട്ടോ. അതെനിക്ക് നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ്. എൻ്റെ വീഡിയോസ് ഫുള്ളിരുന്ന് കാണുന്നത് എന്നെ അറിയാത്ത ആൾക്കാരാട്ടോ. അറിയുന്നവരൊന്നും കാണത്ത പോലും ഇല്ല, കണ്ടിട്ട് അഭിപ്രായം പോലും പറയത്തില്ല. അപ്പം കുറേ പേരെയും കൊണ്ട് ഇങ്ങനെ സ്റ്റാറ്റസും എൻ്റെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സും ഫ്രണ്ട്സ് അല്ലാത്തവർ പോലും ആണെങ്കിൽ ലിങ്കൊക്കെ എടുത്തിട്ട് ആ സമയം ഞാൻ എപ്പോഴും ചേട്ടായോട് പറയും, ചേട്ടായി മാത്രം എൻ്റെ ലിങ്ക് ഇട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക അങ്ങനെയൊന്നും പറഞ്ഞിട്ടിട്ട് പോലും ഇല്ല കേട്ടോ. ചേട്ടായി എൻ്റെ വീഡിയോയും കാണത്തില്ല, യൂട്യൂബിൽ അങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടി വലിയ സപ്പോർട്ടും കാര്യങ്ങളൊന്നും തരത്തില്ല കേട്ടോ. ഓ ചെയ്തോ ചെയ്യുന്ന വിഷയം ആ ഒരു മൈൻഡാണ്. അത് ഞാൻ എപ്പോഴും പറയും, ചേട്ടായി ഒന്നും ഇട്ടില്ലല്ലോ, ബാക്കി എല്ലാവരും ഇട്ട. കാരണം അന്ന് ഞാൻ ചേട്ടായി കൂടെ എന്തോ ഉടക്കിട്ടിരിക്കുമായിരുന്നു. ചേട്ടായി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് നിൽക്കും. അപ്പോൾ ഇതാട്ടോ പേന. ഈ പേനയും കൊണ്ട് നമുക്ക് കണ്ണെഴുതാൻ പറ്റും, കണ്ടോ? നല്ല നല്ല രസമായിട്ട് കണ്ണെഴുതാൻ പറ്റും. ആ ഒരു പൊട്ട് കുത്തി കൊടുക്കാം. ഇതെനിക്ക് ഫ്രീ കിട്ടിയതാട്ടോ അതിൻ്റെ കൂടെ. അപ്പോൾ ഇവിടെയും വാലിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് പതിനായിരം ഫോളോവേഴ്സായി. ഞാൻ പറഞ്ഞില്ല, എന്നെ സംബന്ധിച്ച് ഈ പതിനായിരം ഇൻസ്റ്റയിൽ എനിക്ക് എനിക്ക് കണ്ണൊന്നും എഴുതിയ ചേരത്തില്ല കേട്ടോ. ഇൻസ്റ്റയിൽ എനിക്ക് പതിനായിരം എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമായിരുന്നു. അന്ന് പതിനായിരം ഫോളോവേഴ്സ് ആയപ്പോൾ എനിക്കിതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യം. ഒരു ദിവസം ഒരു പത്ത് പേര് വെച്ച് കൂടിയ, സത്യം പറഞ്ഞാൽ ഒരു ദിവസം ഒരാൾക്കാർ പോലും കൂടാത്ത ദിവസങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു പത്ത് പേരെങ്കിലും ഒരു ദിവസം കൂടുന്നുണ്ട്, ഭയങ്കര സന്തോഷം. ചിലർക്ക് യൂട്യൂബ് വളരെ പെട്ടെന്ന് ക്ലിക്കായി റീച്ചായി പെട്ടെന്ന് അവർ സെറ്റാവും കേട്ടോ. എനിക്കങ്ങനെ പെട്ടെന്നൊന്നും റീച്ച് ആവണ്ട, പതിയെ റീച്ച് ആയാൽ മതി. പക്ഷേ എങ്കിൽ ഒക്കെ ദൈവം സഹായിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യൂട്യൂബ്, സംസാരം, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. അതുകൊണ്ട് മാത്രം ഞാൻ ഞാൻ പറഞ്ഞില്ല, ഓൾറെഡി നമുക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞങ്ങൾ രണ്ടുകൂടി ഇങ്ങനെ സംസാരിക്കുമ്പോൾ അടിയിടും, പിന്നെ അതങ്ങ് നിർത്തി. അതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയാത്ത ഒരാളായിരുന്നു. എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, തംബ്നെയിൽ, യൂട്യൂബ്, ഒരു പരിപാടി എനിക്ക് അറിയത്തില്ല. എല്ലാം ഞാൻ യൂട്യൂബ് വീഡിയോസ് നോക്കി തന്നെയാണ് കേട്ടോ പഠിച്ചതും എടുത്തതും ഒക്കെ. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ചാനൽ മോണിറ്റൈസേഷന് വേണ്ടി കുറച്ച് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. അതൊക്കെ പറഞ്ഞു തന്നത് ഇൻസ്റ്റ വഴി പരിചയപ്പെട്ടിട്ടുള്ളൊരു ഫ്രണ്ടാട്ടോ. ആൾ വയനാട്ടിലുള്ളതാണ്. ആളിതൊക്കെ എനിക്ക് വീഡിയോ അയച്ചു തന്നിട്ട് ഇതിങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ അങ്ങനെ ഭയങ്കര സന്തോഷമാട്ടോ. പതിനായിരം ഫോളോവേഴ്സ് എന്നൊക്കെ എനിക്ക് പറയുമ്പോഴത്തേക്കും, പക്ഷേ രണ്ട് വർഷം കൊണ്ടായത് കുഴപ്പമില്ല. പക്ഷേ എന്നെങ്കിലും ഞാൻ സിൽവർ ബട്ടൺ ഉറപ്പായിട്ട് വാങ്ങിക്കാം, അതെനിക്കറിയാം കേട്ടോ. ഞാൻ നിർത്താണ്ട് ചെയ്താൽ എനിക്ക് ഉറപ്പായിട്ട് അത് കിട്ടും. അത് കിട്ടാനുള്ള കഴിവ് എനിക്കുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഭയങ്കര കഴിവുള്ള കൊച്ചാണ്, പക്ഷേ ഞാൻ ഒന്നും യൂസ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്നതാട്ടോ. അപ്പോൾ അപ്പോൾ ആദ്യത്തെ ഷെയ്ഡ് ഇതാണ്. ഭയങ്കര മണമാണ്. നമുക്ക് ഈ ചുമ അല്ല, ഇതിൻ്റെ മണം എന്ന് പറഞ്ഞാൽ നമുക്ക് ചുമക്കൊരു സിറപ്പ് തരത്തില്ലേ, ആ ഒരു മണം കേട്ടോ. അതേ ഷെയ്ഡ് ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ വരച്ചതാണ്. ഇന്നലെ ഞാൻ വരച്ചത് ഇന്നാ കയ്യിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. നല്ലൊരു അടിപൊളി ഷെയ്ഡ് ചുണ്ടിലിടുമ്പോഴത്തേക്ക്. ഇത് എന്ത് എന്ത് ഷെയ്ഡാ എന്നെനിക്ക് പറഞ്ഞു തരാനായിട്ട് അറിയത്തില്ല. ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ളൊരു ഷെയ്ഡാട്ടോ. എല്ലാം അതേപോലെ ഡാർക്ക് ഷെയ്ഡാണ്. അടുത്ത ഒരു ചില്ലി റെഡ് പോലത്തെ ഒരു ഷെയ്ഡാട്ടോ. എല്ലാം നല്ല എറിച്ച് നിൽക്കും. നമ്മൾ ഈ ബ്രൈറ്റ് കളേഴ്സ് ഇടുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിന് ഭയങ്കര ഉതുപ്പായിരിക്കും. പിന്നെ ചിലർ ചോദിക്കും നമുക്ക് ഏത് കളർ, ഇതാ അടുത്ത ഷെയ്ഡ് ഇതാട്ടോ, ഭയങ്കര റെഡ് ആയിട്ടുള്ളൊരു കളർ ഇടുമ്പോൾ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടിരിക്കും ഫേസ്. ചിലർ ചോദിക്കും എനിക്ക് ഏത് കളർ ലിപ്സ്റ്റിക്കാണ് ചേരുന്നത് എന്ന്. അങ്ങനെയൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള കളർ നമുക്ക് നമുക്കിഷ്ടമുണ്ടെങ്കിൽ ഇടുക. ഇപ്പം അയ്യോ ഞാൻ ബ്ലാക്കാ എനിക്കത് ചേരില്ല, അയ്യോ ഞാൻ വൈറ്റാ, അങ്ങനൊന്നും നോക്കണ്ട. നമുക്കിഷ്ടമാണോ അത് ഇടുക. പിന്നെ മിനി വാഷ് ഔട്ട് ആയിട്ടിരിക്കും, ചിലപ്പോൾ കുറച്ച് വിളറിയിരിക്കും കേട്ടോ. അപ്പോൾ ചിലർ ഈ കളർ അവർക്ക് ഇഷ്ടമായിരിക്കും, പക്ഷെ ചേരത്തില്ല എന്ന് വെച്ചിട്ട് അത് ഏതെങ്കിലും ഒരു ലിപ് ലൈനർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇത് ഓഫർ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. അടുത്ത ഭയങ്കര നമ്മുടെ ഒരു മുന്തിരി കളറിലെ അമ്മാതിരി ഒരു കളറാട്ടോ, ഒരു മുന്തിരി കളറ്. ഇതാ ഇതാ ഈ രണ്ട് കളറോട് എനിക്ക് എന്തോ ഒരു സാമ്യം തോന്നുന്നു. ഇതിട്ടാലും ഭയങ്കര ബ്രൈറ്റ്. ഈ കളറ് നമ്മൾ ഈ എടുക്കുന്ന എല്ലാം എല്ലാവർക്കും ചേരുന്ന നല്ല അടിപൊളി കളേഴ്സാട്ടോ. ഈ കളറിന് ഒരു സ്റ്റോറി ഉണ്ട്. ഇതേലത്തെ ഒരു കളറ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, ആ സംഭവം ഇട്ട് കഴിഞ്ഞാൽ ചുണ്ടിന്ന് പോകത്തില്ല, തൂത്താലും തുടച്ചാലും ഒന്നും ചുണ്ടിന്ന് പോകത്തില്ല, അതങ്ങനെ ഇരിക്കും. ഇതൊരു മാതിരി ഒരു റോസ് കളറാട്ടോ. അപ്പോൾ ഈ നാല് ഷെയ്ഡാണ് വാങ്ങിച്ചിട്ടുള്ളത്, നാല് നല്ല ബ്രൈറ്റ് ഷെയ്ഡാണ്. അപ്പം ഞാൻ ഇത് നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞില്ല, അപ്പം ഇത് കാണിക്കാനും വേണ്ടി ഞാൻ വന്നേ കേട്ടോ. അപ്പം ഇതിനി തുടച്ച് കളയണം. ചേട്ടായുടെ നിക്കറിലോട്ടങ്ങ് തുടയ്ക്കാം. ചേട്ടാ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. എനിക്ക് ചില സമയം മീൻ മീൻ വെട്ടുന്നത് എനിക്ക് പൊതുവെ ഇഷ്ടമുള്ളൊരു കാര്യം. പക്ഷെ ചില സമയം കണ്ടോ അങ്ങനെ പോത്തൊന്നുമില്ല കേട്ടോ. ചില സമയം എനിക്ക് മീൻ വെട്ടുന്നത് ഇഷ്ടമല്ല കേട്ടോ. കാരണം ഇപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ ഇരുന്നുകൊണ്ട് എനിക്ക് മീൻ വെട്ടാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഞാൻ വെട്ടിയിട്ടൊരു മൂന്ന് മീൻ വറുത്ത് വെച്ചു. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ യൂട്യൂബ് പത്ത് ടെൻ കെ കഴിഞ്ഞു, ടെൻ പതിനായിരത്തി ഒരുന്നൂറ്റി എത്രയോ ആയി. ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
നമ്മുടെ ഇൻസ്റ്റയിലാണെങ്കിൽ വൺ ലാക്ക് എബോ ആയി. അപ്പം ഞാൻ എപ്പോഴും പറയും, പക്ഷേ ഈ റീച്ച് എൻ്റെ യൂട്യൂബിലുണ്ടായിരുന്നെങ്കിൽ എന്ന്. പതിയെ ആണെങ്കിലും വളർന്നാൽ മതി, ഒക്കെ ദൈവം സഹായിച്ച്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ വളരെ പെട്ടെന്ന് വൺ മില്യൺ വൺ മില്യൺ ഒന്നും അടിക്കണ്ട കേട്ടോ, വൺ ലാക്ക് എത്തണേന്ന് ഇങ്ങനെ ദൈവത്തോട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിക്കും, എൻ്റെ ദൈവമേ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് വേഗം സെറ്റാക്കി തരണേ, എൻ്റെ യൂട്യൂബ് ചാനൽ ക്ലിക്ക് ആവണേ എന്നൊക്കെ. ഞാൻ സത്യം പറഞ്ഞാൽ മടി പിടിക്കാണ്ടിരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുണ്ട് കേട്ടോ. ഒരു ദിവസം വീഡിയോ എടുത്തില്ലെങ്കിൽ എൻ്റെ മൈൻഡിൽ കാണും, അയ്യോ ഒന്ന് വീഡിയോ ഇട്ടില്ല വീഡിയോ ഇട്ടില്ല എന്നിങ്ങനെ. പിന്നെ ഞാൻ തന്നെ വീട്ടിൽ പോയിരുന്നിട്ട് എൻ്റെ വീഡിയോസ് ഞാൻ അങ്ങനെ കാണാറില്ല. അമ്മയുടെ ഫോണൊക്കെ ഓണാക്കി ഇങ്ങനെ വെച്ചേക്കും അവിടെ, കാരണം വാച്ചിങ് അവർ കയറട്ടെ, ഇല്ലെങ്കിൽ ഒരു വ്യൂസ് ആവട്ടെ എന്നൊക്കെ വെച്ചിട്ട് അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യും കേട്ടോ. വലിയ വ്യൂസും കാര്യങ്ങളൊന്നുമില്ല, ഉള്ളത് മതി, പതിയെ പതിയെ കയറി വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.